ഗുരുപൂജയെ എതിർക്കുന്നവർ സനാതനധർമ്മ വിരോധികളെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു. ഹിന്ദു ഐക്യവേദി ബന്തടുക്കയിൽ ഗുരുവന്ദനവും പ്രകടനവും പൊതുയോഗവും നടത്തി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Bandadukka Saraswati വിദ്യാലയത്തിൽ വ്യാസജയന്തി ദിനത്തിൽ ഗുരുപൂജ നടത്തിയതിനെ എതിർക്കുന്നവർ സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരാണെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു അഭിപ്രായപ്പെട്ടു. ഹിന്ദു ഐക്യവേദി കാസർഗോഡ് താലൂക്ക് കമ്മിറ്റി ബന്തടുക്കയിൽ നടത്തിയ ഗുരുവന്ദനത്തോടനുബന്ധിച്ച് നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് എസ് പി ഷാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ രക്ഷാധികാരി ഗോവിന്ദൻ മാസ്റ്റർ കൊട്ടോടി, അഡ്വക്കേറ്റ് കരുണാകരൻ നമ്പ്യാർ, വിനോദ് കുറ്റിക്കോൽ എന്നിവർ സംസാരിച്ചു. ഗുരുപാദം ആദരം ജനാർദ്ദനൻ കാവേയനാടൻ, സുകുമാരൻ കർണമൂർത്തി എന്നിവരെ ഗുരുവന്ദനം ചെയ്ത് സംസ്ഥാന പ്രസിഡന്റ് ആദരിച്ചു. ഹിന്ദു ഐക്യവേദി ജില്ലാ ജനറൽ സെക്രട്ടറി രാജൻ മുളിയാർ സ്വാഗതവും താലൂക്ക് വർക്കിംഗ് പ്രസിഡന്റ് രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. ബന്തടുക്ക പെട്രോൾ പമ്പ് പരിസരത്ത് കേന്ദ്രീകരിച്ച് നടന്ന പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Kanhangad.